ഹലോ, നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല രുചിയായിട്ട് എങ്ങനെ chicken stew ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് ക്ലീനാക്കി കട്ട് ചെയ്തതും 4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ആവശ്യത്തിന് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഉപ്പും പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിൽ വരുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു വലിയ സവോള കട്ട് ചെയ്യുന്നതിന് കുറച്ചെടുത്ത് ഫ്രൈ ആക്കാം കേട്ടോ. ആദ്യം കുറച്ച് ഫ്രൈ ആക്കി മാറ്റി വയ്ക്കാം. ഫ്രൈ ആക്കി മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കുരുമുളക് ഇതെല്ലാം കൂടെ ആദ്യം ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ സവോള കട്ട് ചെയ്തതിൻ്റെ ബാക്കിയും കൂടെ അതിനകത്തിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ച് നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുത്ത് നമ്മുടെ ചിക്കനും പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കോൺഫ്ലവർ ഞാൻ ലേശം വെള്ളത്തിൽ മിക്സ് ചെയ്തും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാറ് ഇച്ചിരി കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ പാല്, ഞാൻ തേങ്ങാപ്പാൽ തലപ്പാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ലേശം ചൂടായി ആവി വരുന്നവരെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ കശുവണ്ടി മുന്തിരിയൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് വറുത്തിടാം. അപ്പോൾ ലേശം നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ കശുവണ്ടി മാത്രമാണ് ഫ്രൈ ആക്കുന്നത്. കശുവണ്ടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സവോളയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ chicken stew ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലേശം വേപ്പിലയും കൂടെ തൂകി നമുക്ക് അടിപൊളിയായിട്ട് സെർവ് ചെയ്യാം.